ഷൂസും ചെരുപ്പും ഒക്കെ വാങ്ങിക്കാൻ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറയുകയാണ്. ഇത് ദാ ഞാൻ ആദ്യമേ കാര്യം അങ്ങ് പറഞ്ഞു തുടങ്ങാം. ഇതുണ്ട്, എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. പൂമയുടെ യൂണിസെക്സ് സ്പോർട്സ് ഷൂസിന്റെ പ്രൈസ് കണ്ടോ, 69 ദിറംസ് ആണ്. ദാ ഇരിക്കുന്നത് മുഴുവനും യൂണിസെക്സ് സ്പോർട്സ് ഷൂസ് ആണ്. പൂമയുടെ വിലയൊക്കെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, 300-ഉം 250-ഉം 350-ഉം ഒക്കെ പ്രൈസ് വരുന്നതാണ്. ഇപ്പോൾ 69 ദിറംസ് പൂമ. പിന്നെ ദാ വുഡ്ലാൻഡിന്റെ മെൻ സാൻഡൽസ്, ഇതെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സംഗതിയാണ്. കാര്യം അത്രയും കംഫർട്ടബിൾ ആണ് ഈ ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട്. വുഡ്ലാൻഡിൻ്റെതാണ് 89 ദിറംസ് ആണ് കേട്ടോ വുഡ്ലാൻഡിന്റെ സാൻഡൽസിന്. ഇനി ഞാൻ നല്ലൊരു ബ്രാൻഡ്, എല്ലാം നല്ല ബ്രാൻഡുകളാണ്, സൂപ്പർ ബ്രാൻഡ്സ് ആണ്, പക്ഷേ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സംഗതിയാണ് സ്കെച്ചേഴ്സ്. സ്കെച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു സ്ഥലം മുഴുവനും സ്കെച്ചേഴ്സിന് വേണ്ടിയിട്ടൊരു വലിയ കളക്ഷൻ ഉണ്ട്. 99 ദിറംസ് മുതലാണ്, തൊണ്ണൂറ്റല്ല കേട്ടോ, 89, തൊണ്ണൂറ്റൊൻപതല്ല, 89 ദിറംസ് മുതലാണ് സ്കെച്ചേഴ്സിന്റെ ഷൂസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിഡ്സിൻ്റെത് 89 ദിറംസ് ആണ്. ഇനിതാ ലേഡീസിൻ്റെത് വരികയാണെങ്കിൽ 119 ദിറംസ്, ജെൻസിൻ്റെത് വരികയാണെങ്കിൽ 149 ദിറംസ്. അതായത് കണ്ടോ, സ്കെച്ചേഴ്സിന്റെ മെൻസ് സ്പോർട്സ് ഷൂസിന്റെ വിലയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ ഇരിക്കുന്നത് മുഴുവനും നോക്ക്, നിങ്ങൾക്കൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. മിക്കവാറും ഉള്ള കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇനി ലേസ് വേണമെങ്കിൽ അങ്ങനത്തേതുണ്ട്, വിത്തൗട്ട് ലേസ് ആണെങ്കിൽ അങ്ങനെയുണ്ട്. ഫുള്ള് ഇതാണ്. പിന്നെ ദാ ഈ സെക്ഷനിൽ റീബോക്കിന്റെ കളക്ഷൻസ് ആണ്. റീബോക്കിന്റെ ഷൂസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 79 ദിറംസ് മുതലാണ്. കിഡ്സിൻ്റെത് ആ സെക്ഷനിലാണ് കേട്ടോ കിഡ്സൊക്കെ ഇരിക്കുന്നത്. ദാ ഈ സെക്ഷനിൽ വെച്ചിരിക്കുന്നത് മെൻസിന്റെ സ്പോർട്സ് ഷൂസ് ആണ്. മെൻസിന്റെ സ്പോർട്സ് ഷൂസ് ഇതാ 99 ദിറംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റീബോക്കിന്റെ ജെൻസിന്റെ സ്പോർട്സ് ഷൂസ്. കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക ബിബെ. മുസമ്മിൽ, ഇതിന്റെയൊക്കെ സൈസസ് അവൈലബിൾ ആണല്ലോ അല്ലേ? സൈസസ് എല്ലാം അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ബ്ലാക്ക് വേണ്ടുന്നവർക്ക് അതുണ്ട്, ബ്ലൂ ഉണ്ട്, പല കളേഴ്സ് ഉണ്ട് ഇതിനകത്തൊക്കെ. ഇതിപ്പം മുമ്പിൽ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുന്നേ ഉള്ളൂ, പക്ഷെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഈ ബോക്സുകളിലൊക്കെ ഉണ്ട്. മുസമ്മിലുണ്ട് ഇവിടെ, മുസമ്മിലിനെ വന്ന് കണ്ടാൽ മതി കേട്ടോ. പിന്നെ ഏതാ നമുക്ക് അഡിഡാസ് എവിടെ ഇരിക്കുക?
Adidas 299.99.
ആ ദേ ആ 200
എന്ന് വരെ ഉണ്ടെന്ന്, എന്ന് വരെ ഉണ്ടെന്ന്.
ഇത് ജൂലൈ 25-ാം തീയതി വരെ, ജൂലൈ 25-ാം തീയതി വരെ കുറച്ച് ദിവസമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 10-12 ദിവസം കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു സെയില്. ഇതാണ്ടോ അഡിഡാസിന്റെ സ്പോർട്സ് ഷൂസ് പ്രൈസ് നോക്ക്, 99 ദിറംസ് ആണ്. അത് ആക്ച്വൽ പ്രൈസ് 299 ആണ്. ഇതാ അബീബ ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. അതാ കണ്ടോ, അഡിഡാസിന്റെ സ്പോർട്സ് ഷൂസ് ആണ്. ഈ കളേഴ്സൊന്നും നമ്മളങ്ങനെ അധികം കാണാത്തതാണ്. ബ്ലൂവും ബ്ലാക്കും ഒക്കെ എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ ഇതൊക്കെ കണ്ടോ, ഇങ്ങനത്തെ പല ടൈപ്സ് ഉണ്ട്. ഇതാ ഇവിടൊക്കെ ഇരിക്കുന്നത് അഡിഡാസിന്റെ ഷൂസാണ്, സ്പോർട്സ് ഷൂസ്. അത് വിത്ത് ലേസും ഉണ്ട്, വിത്തൗട്ട് ലേസും ഉണ്ട്. ഇനി ഏതാ ഞാൻ പറഞ്ഞു, ഞാൻ ലംബജാക്കൊക്കെ എവിടെ ഇരിക്കുക? ലംബജാക്ക് എവിടെ? ഇത് ഇവിടെ അല്ലേ? ആ അതായത് കണ്ടോ, ഇത് ലംബ ജാക്കിന്റെ മെൻസ് സ്പോർട്സ് ഷൂസ് ആണ്. 99 ദിറംസ് ആണ് ലംബ ജാക്കിന്റെ പ്രൈസ്. ഇത് വൈറ്റ് കളറിലൊക്കെ നല്ല സൂപ്പർ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ലംബ ജാക്കിന്റെ നമുക്ക് എന്തോ
300ആണ്.
ആക്ച്വൽ പ്രൈസ് 300 ആണ്. അത് ആക്ച്വൽ പ്രൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാരണം വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ബ്രാൻഡഡ് ഷൂസ് വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദാ സ്കെച്ചേഴ്സിന്റെ ലേഡീസ് സ്പോർട്സ് ഷൂസ് ഇത് കണ്ടോ, കംഫർട്ടബിൾ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇനി ഏത് കളറ് വേണം ലേഡീസിൻ്റെ? ദാ ഒരു ലൈറ്റ് പിങ്ക്, ഇത് ഒരുപാട് പേര് താല്പര്യപ്പെടുന്ന ഒരു സംഗതിയാണ് ഈ ഒരു കളറ്. ഈ കളറിലുള്ള ഷൂസ്. ഇതിന്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ മുസമ്മിൽ?
ഓ, സ്റ്റോക്ക് ഉണ്ട്.
ഇല്ല, ഈ കളേഴ്സിൻ്റെ ഒക്കെ സ്റ്റോക്ക് ഇരിപ്പുണ്ടല്ലോ, എല്ലാ കളേഴ്സിൻ്റെയും സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
എല്ലാ കളേഴ്സിന്റെ സ്റ്റോക്ക്.
ഇതാ ഇത് കണ്ടോ, ദാ ഈ ടൈപ്പൊക്കെ സ്കെച്ചേഴ്സിൻ്റെ 149, 318 ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. ഈ ഒരു ലേസ് കണ്ടോ, സ്പോർട്സ് ഷൂസ് ആണിത്. ആ ഒരു ദാ ഇങ്ങനത്തെ ലേസ് ഉള്ളത്. പിന്നെ പല ടൈപ്പുള്ള സാധനങ്ങളുണ്ട്. അത് നമ്മൾ കണ്ടത് സ്കെച്ചേഴ്സ് ആണ്. ഏതാ?
119.
ആ 119-ൻ്റെ സ്കെച്ചേഴ്സിൻ്റെ ലേഡീസ് ഷൂസ്, അത് 149 ആയിരുന്നു. ഇനി ഇതാ 119-ൻ്റെ ഇതുണ്ട് ഇവിടെ. ഇങ്ങനെ കുറേ സാധനം ഈ ഒരു സെക്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്. ഇനി ഞാൻ വേറെ ഇത് ഏതായിരുന്നു? ഇത് 149-ൻ്റെ ലേഡീസ് സ്പോർട്സ് ഷൂസ് ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെ നമ്മൾ അധികം അങ്ങനെ വരാത്ത കണ്ടിട്ടില്ലാത്ത കളേഴ്സാണ്. ഇത് പിന്നെ ഉണ്ട് ഇങ്ങനത്തെയൊക്കെ ഉള്ള. ഞാൻ വേറൊരെണ്ണം ഇവിടെ കണ്ടിരുന്നത്, അത് പോയെന്ന് തോന്നുന്നു, ആരോ എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ ഒരു അതാ ഈ കളർ കണ്ടോ, ഇതല്ല, ഞാനൊരു ഒരു ഒരു ഗ്രേപ്പ് കളറില്ലേ, ഗ്രേപ്പ് കളർ, ഇതുമല്ല, വേറൊരു ഗ്രേപ്പ് കളറിൽ ഒരു ഷൂസ് ഇവിടെ ഉണ്ടായിരുന്നു, അതാരും എടുത്തു ഇപ്പോൾ. ഓക്കെ, ഇതാ ഇവിടെ 59 ദിറംസിന് ഹോബി ബെയറിൻ്റെ കിഡ്സ് ഷൂസ് ഉണ്ട്. യൂണിസെക്സ് ആണ്, ഗേൾസിനും ബോയ്സിനും യൂസ് ചെയ്യാം. ഇതാ ആൺകുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ ഷൂസ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് പിന്നെ ഇനി ലൈറ്റൊക്കെ കത്തുന്ന ഷൂസ് ഇതാണ്ടോ, ഇങ്ങനെ നടക്കുമ്പോൾ ലൈറ്റൊക്കെ കത്തുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുപോലെ നമുക്ക് എവിടെ ഇപ്പം കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയതാണ്. നാട്ടിലേക്കൊക്കെ പോകുന്നവരൊക്കെ സൂപ്പർ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ.
ഓ,
ഏതൊക്കെ ടൈപ്സ് ആണ് ഇവിടെ ഉള്ളത് നമുക്ക്?
27 മുതൽ 32 വരെയുള്ള കിഡ്സിൻ്റെതുണ്ട്.
സൈസസ് അവൈലബിൾ ആണ്
പിന്നെ 32 മുതൽ 38 വരെയുള്ള കിഡ്സിൻ്റെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ സൈസ് മുതിർന്ന കുട്ടികൾ.
കുറച്ച് മുതിർന്ന കുട്ടികൾക്കുള്ളത് ഇതുണ്ട്. ഇതെല്ലാം 59 ദിറംസ് ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. ഇനി ഇതാ ലംബജാക്കിന്റെ ലേഡീസ് സ്പോർട്സ് ഷൂസിന്റെ ഒരു കളക്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, 99. ഇവിടെ ഒരു ചെറിയ ശബ്ദമുണ്ട് കേട്ടോ. അതെന്താണെന്നറിയാമോ? ഈ ഫൗണ്ടൻ ഇല്ലേ, ഇത് ഞാൻ സ്ഥലം പറഞ്ഞില്ല, ക്യാപിറ്റൽ മോളാണ് കേട്ടോ. ക്യാപിറ്റൽ മോൾ, അബുദാബി ക്യാപിറ്റൽ മോളില്, മുസഫ, അബുദാബി മുസഫയിലെ ക്യാപിറ്റൽ മോളിൽ ലുലുവിൻ്റെ ആണ് ഈ ഒരു സംഭവം ഉള്ളത്. ഫുഡ്വെയറിന്റെ ഒരു വലിയൊരു കളക്ഷൻ, അതിൻ്റെ ഒരു വലിയൊരു സെയില് ജൂലൈ 25-ാം തീയതി വരെയാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ദ റീബോക്കിന്റെ കിഡ് ഷൂസ് ആണ്. സ്പോർട്സ് ഷൂസ് 79 ദിറംസ് മുതലാണ് കേട്ടോ ഇവരുടെ പ്രൈസ്. ഇനി ഒരെണ്ണം ഉണ്ട് കേട്ടോ, മെങ്കിന്റെ ഒരു കളക്ഷൻ ഉണ്ട് ഇവിടെ. എവിടെ ഇരിക്കുക അത്? മെങ്കിൻ്റെത് 49 ദിറംസ് മുതൽ അല്ലേ? ആ 49 ദിറംസ് മുതലാണ് മെങ്കിന്റെ ഷൂസ് ഇതല്ലേ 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 അല്ല ഇതല്ല ഇതല്ല, അത് അവിടെയുള്ളത് കേട്ടോ. 49. ഇത് സ്കെച്ചേഴ്സിൻ്റെ ബോയ്സിൻ്റെ സ്പോർട്സ് ഷൂസിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതാ മെങ്കിൻ്റെ മെൻസ് സ്പോർട്സ് ഷൂസ്. നമുക്കിനി ആ സ്ഥലം ക്യാപിറ്റൽ മോളാണ്, മുസഫയിൽ, അബുദാബി മുസഫയിലെ ക്യാപിറ്റൽ മോളിലാണ്. ലുലുവിൻ്റെ ആണ് ഇങ്ങനെ ഒരു വലിയൊരു സെയില് നടക്കുന്നത്. 39 ദിറംസ് അല്ലേ?
Football shoe.
Football shoe, men's soccer shoes. അത് സ്പോർട്സ് INCയുടെ ആണ്. എന്താ സ്പോർട്സ് INC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെൻസിൻ്റെ സോക്കർ ഷൂസ് ആണ്. ഇതൊക്കെ കണ്ടോ, നല്ല സ്റ്റൈലിഷ് ഷൂസ് ആണ് കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ, കുറേ പ്രിന്റഡ് ഷൂസ് ആണ് ഇതൊക്കെ, സോക്കർ ഷൂസ്. പിന്നെ ഇവിടെ ദാ തോപ്പുലി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ബ്രാൻഡ് ഉണ്ട്. 89 ദിറംസ് മുതലാണിത്. ഇത് കുറച്ച് ലെതർ മോഡലാണ് അല്ലേ മുസമ്മിലെ?
Leather, full ലെതറാണ്, ഫുൾ ലെതറാണ്, genuine leather, genuine leather.
ഫുൾ ലെതറാണ്. ഇത് എന്തോ Genuine leather. കേട്ടോ, ജെനുവിൻ ലെതറിന്റെ ഷൂസ് 89 ദിറംസ് ആണ് കേട്ടോ. ഇപ്പോൾ 199 ആണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇതൊക്കെ ജെനുവിൻ ലെതർ ഷൂസ് ആണ്. ഇനിയുണ്ട് കേട്ടോ 29 ദിറംസിന് എയ്ത്തിന്റെ സ്പോർട്സ് സ്കൂൾ ഷൂ ഉണ്ട് ഇവിടെ. അതായത് കണ്ടോ, തട്ടിയില്ലേ, 29 ദിറംസ് ആണ് ഇതിന്. എയ്ത്തിന്റെ സ്കൂൾ സ്പോർട്സ് ഷൂസ് ആണിത്.
ഇതാണ് ഫൗണ്ടൻ.
ഈ ഫൗണ്ടന്റെ ശബ്ദമാണ് കേട്ടോ കേട്ടോണ്ടിരിക്കുന്നത്. ഇനി US പോളോയുടെ വിമൻ സ്ലൈഡ് കണ്ടോ, 59 ദിറംസ്. അഡിഡാസിന്റെ മെൻ സ്ലൈഡ് 89 ദിറംസ്. പൂമയുടെ മെൻ സ്ലൈഡ് 59 ദിറംസ്. റിയോയുടെ കിഡ്സിന്റെ സ്പോർട്സ് ഷൂസിന്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്, ഇത് 60 ദിറംസ്. ഇനി ഇതാ ഇവിടെ മെൻസിന്റെ സ്പോർട്സ് ഷൂസ് ഉണ്ട് റിയോയുടെ, അതിന് 70 ദിറംസ്. ഇതാ ഈ സെക്ഷനിൽ പൂമയുടെ മെൻ സ്ലൈഡ്. അഡിഡാസിന്റെ ലേഡീസ് സ്ലിപ്പേഴ്സ് 29 ദിറംസ് കണ്ടോ, 29 ദിറംസ് ആണ് അഡിഡാസിന്റെ ലേഡീസിന്റെ സ്ലിപ്പറാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, ജൂലൈ 25-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഇത് അബുദാബി മുസഫയിലെ ക്യാപിറ്റൽ മോളിലാണ് ഇങ്ങനെ ഒരു സെയിൽ നടക്കുന്നത്. ലുലുവിന്റെ സെയിലാണ്, ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ. എവിടെയാ
ലേഡീസിന്റെ US polo ഉണ്ട് എന്റെ കളക്ഷൻ.
എവിടെയാ എവിടെയാ? മുസമ്മിലിന് ഇവിടെ കൃത്യമായിട്ട് അറിയാൻ കേട്ടോ എവിടെയൊക്കെ എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന്. എവിടെയാ? ഇതല്ലേ, ഇതാ ഇതുണ്ടോ US പോളോയുടെ ഷൂസൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഷൂസാണ്. അതും അങ്ങനെ ഭയങ്കര വൈറ്റ് ഒന്നുമല്ല, ഭയങ്കര ഒരു നല്ലൊരു കളേഴ്സിലാണ് ഇതിരിക്കുന്നത്. ഭയങ്കര ഒരു സോബർ കളേഴ്സാണ് ഇതെല്ലാം. US പോളോയുടെ വിമൻ കാഷ്വൽ ഷൂസിന് 109 ദിറംസ് ആണ് കേട്ടോ പ്രൈസ്. അപ്പോൾ ഏകദേശം നമ്മളൊരു എല്ലാം പറഞ്ഞു എന്ന് തോന്നുന്നല്ലേ. ഇനിയുണ്ട് ഹെഡിൻ്റെ മെൻ സ്പോർട്സ് ഷൂസ് ഉണ്ട്, അത് 109 ദിറംസ്. നിങ്ങൾ വന്ന് നോക്ക് കേട്ടോ, നമ്മുടെ ബജറ്റിനനുസരിച്ചിട്ടുള്ള ബ്രാൻഡഡ് ഷൂസ് നിങ്ങൾക്ക് സെലക്ട് എന്തോ ബ്രാൻഡ്സിൻ്റെ പേരല്ലേ, ഞാൻ ബ്രാൻഡ്സിൻ്റെ പേരുകൾ പറഞ്ഞുതരാം. Puma, Skechers, Reebok, Woodland, Adidas, Lumberjack, Hobby Bear, Menk, പിന്നെ നമ്മൾ ഹെഡ് കുറേ ഉണ്ട് കേട്ടോ, തോപ്പുലി.
പോർട്ട് ഡിബാക്കർ, കോട്ടിജേണി, ഡിബാക്കർ, ഡിബാക്കർ, സ്പോട്ടിങ്.
ഏതാ? ആ കോട്ടിജിയാനി, പിന്നെ ഏതാ? ആ ഡിബേക്ക്, അങ്ങനെ സ്പോർട്ട് INC കുറേ ഉണ്ട് കേട്ടോ. കുറേ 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 ബ്രാൻഡഡ് ഷൂസും ചെരുപ്പുകളും ഒക്കെ ഉണ്ട്. ഇത് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആണ് ഈ ഒരു സെയിൽ നടക്കുന്നത്.
സ്കെച്ചേഴ്സ് ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്.
എന്തോ സ്കെച്ചേഴ്സിന് ഇഷ്ടം പോലെ ഉണ്ട്.
സ്കെച്ചേഴ്സ് ഒരുപാട്
ദാ ഇങ്ങ് വാ, ഇങ്ങ് വാ, ദാ ഈ മുഖം നോക്കുക, കണ്ടു വെച്ചോ കേട്ടോ. ഇത് മുസമ്മിലാണ്, മുസമ്മിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ്. ഇവിടെ വന്ന് മുസമ്മിലിനെ ചോദിച്ചാൽ മതി. ഇനി എൻ്റെ അടുത്ത് എല്ലാ സൈസസും അവൈലബിൾ ആണല്ലോ, എല്ലാ സൈസസും ഉണ്ട്, കളേഴ്സ് അവൈലബിൾ ആണല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ സ്കെച്ചേഴ്സ്.
ഓ, എല്ലാ കളേഴ്സ് കളേഴ്സ്.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് ഇദ്ദേഹത്തിനെ കണ്ടാൽ മതി കേട്ടോ.
ഓ, ഉണ്ട്.
ഇല്ലെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യണേ, തന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇവർ കമൻറ്റ് ചെയ്യും നമുക്ക്, നോക്കിയോ. അപ്പോൾ ഇനിയും കുറേ ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു സ്ഥലം മുഴുവനും ബ്രാൻഡഡ് ഷൂസാണ്. അപ്പോൾ നിങ്ങൾക്ക് 25-ാം തീയതി വരെയാണ് സമയമുള്ളത്. ഇത്രയും ബ്രാൻഡഡ് ഷൂസ് ഇത്രയും നല്ല പ്രൈസിന് അബുദാബി മുസഫയിലെ ക്യാപിറ്റൽ മോളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു സെയിലാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു ഫുഡ് വെയറിൻ്റെ എന്തോ
എല്ലാം ഇപ്പോൾ സെറ്റാക്കി കഴിഞ്ഞു. ആൾക്കാർക്ക് വരാം, ഇനി മുതൽ വരാം, വരാം, എല്ലാം സെറ്റാണ്.
ആ അതെ അതെ അതെ, ഇപ്പം മുതൽ എല്ലാം സെറ്റാണ് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാം. 25-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ അബുദാബി മുസഫ ക്യാപിറ്റൽ മോളിൻ്റെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫുഡ് വെയറിൻ്റെ sale, big brand sale. Parking ഒക്കെ ഉണ്ട്.